നമസ്കാരം. Hyundai motor India venue adventure edition Indian വിപണിയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. S O plus, S X, S X O ട്രിമ്മുകളെ അടിസ്ഥാനമാക്കി venue sub compact S U വിയുടെ പ്രത്യേക പതിപ്പാണ് പുറത്തിറക്കിയത്. Venue adventure edition ranger khaki, abyss black, Atlas white, Titan grey എന്നിങ്ങനെ നാല് മോണോട്ടോൺ നിറങ്ങളിലാണ് ലഭ്യമാവുന്നത്. ഇതിനു പുറമെ ബ്ലാക്ക് റൂഫുള്ള റേഞ്ചർ കാക്കി, ബ്ലാക്ക് റൂഫുള്ള അറ്റ്ലസ് വൈറ്റ്, ബ്ലാക്ക് റൂഫുള്ള ടൈറ്റൻ ഗ്രേ എന്നിങ്ങനെ മൂന്ന് ഡ്വൽ ടോൺ ഓപ്ഷനുകളും ഉണ്ടാകും. നേരത്തെ ക്രെറ്റയുടെയും അൽക്കാസറിന്റെയും അഡ്വഞ്ചർ എഡിഷനുകൾ കമ്പനി പുറത്തിറക്കിയിരുന്നു. S O plus, S X വേരിയന്റുകൾക്ക് one point two litre M P I petrol എഞ്ചിനും manual gear box കോമ്പിനേഷനുകൾക്ക് യഥാക്രമം പത്ത് ദശാംശം ഒന്ന് അഞ്ച് ലക്ഷം രൂപയും പതിനൊന്ന് ദശാംശം രണ്ട് രണ്ട് ലക്ഷം രൂപയുമാണ് വില വരുന്നത്. Hyundai venue adventure edition S X O one point zero litre turbo G D I petrol engine D C T automatic ട്രാൻസ്മിഷനോട് കൂടിയതിന് പതിമൂന്ന് ദശാംശം മൂന്ന് എട്ട് ലക്ഷം രൂപയ്ക്കാണ് വാഗ്ദാനം ചെയ്യുന്നത്. എല്ലാ വിലകളും ഇന്ത്യയിലെ എക്സ്ഷോറൂം വിലകളാണ്. അബിസ് ബ്ലാക്ക്, റേഞ്ചർ കാക്കി, ടൈറ്റൻ ഗ്രേ, അറ്റ്ലസ് വൈറ്റ് എന്നീ നാല് വർണ്ണ സ്കീമുകളിൽ പുതിയ സ്പെഷ്യൽ എഡിഷൻ ലഭ്യമാകും. അതേസമയം ഡ്യുവൽ ടോൺ പെയിന്റിംഗ് സ്കീമുകൾ S X, S X O ട്രിമ്മുകൾക്കായി reserve ചെയ്തിരിക്കുന്നതും പതിനയ്യായിരം രൂപ അധികമായി നൽകേണ്ടി വരുമെന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. venue അഡ്വഞ്ചർ എഡിഷനിൽ കമ്പനി നിരവധി സൗന്ദര്യവർദ്ധക മെച്ചപ്പെടുത്തലുകൾ വരുത്തിയിട്ടുണ്ട്. ബ്ലാക്ക് അലോയ് വീലുകൾ, black front and rear skid പ്ലേറ്റുകൾ, പരുക്കൻ ഡോർ ക്ലാഡിംഗ്, മുൻവശത്ത് ചുവന്ന ബ്രേക്ക് കാലിപ്പറുകൾ എന്നിവ ഇതിന്റെ സവിശേഷതകളാണ്. O R V M, roof റെയിലുകൾ, ഷാർക്ക് ഫിൻ ആന്റിന എന്നിവയിലെ കറുപ്പ് ട്രീറ്റ്മെന്റ് അതിന്റെ സ്പോർട്ടി ലുക്ക് കൂടുതൽ മെച്ചപ്പെടുത്തുന്നതാണ്. ഒരു എക്സ്ക്ലൂസീവ് അഡ്വഞ്ചർ എംബ്ലവും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഉള്ളിൽ പുതിയ hyundai venue അഡ്വഞ്ചർ എഡിഷന് ഇളം പച്ച നിറത്തിലുള്ള ഇൻസേർട്ടുകളുള്ള ബ്ലാക്ക് തീം ഉണ്ട്. ഡ്യുവൽ ക്യാമറകൾ, സ്പോർട്ടി മെറ്റൽ പെഡലുകൾ, ത്രീ ഡി ഡിസൈനർ അഡ്വഞ്ചർ മാറ്റുകൾ എന്നിവ ഉൾക്കൊള്ളുന്ന ഒരു ഡാഷ് ക്യാമിലാണ് ഇത് വരുന്നത്. ഇളം പച്ച നിറത്തിലുള്ള ഹൈലൈറ്റുകളുള്ള എക്സ്ക്ലൂസീവ് അഡ്വഞ്ചർ എഡിഷൻ സീറ്റുകൾ വാഹനത്തിന്റെ പരുക്കൻ സ്പോർട്ടി തീം പൂരകമാക്കുന്നുണ്ട്. തങ്ങളുടെ ഉപഭോക്താക്കൾക്ക് അവരുടെ ദൈനംദിന ആവശ്യങ്ങൾ നിറവേറ്റുന്ന ഒരു എസ് യു വി ആയ venue അഡ്വഞ്ചർ എഡിഷൻ വാഗ്ദാനം ചെയ്യുന്നതിൽ തങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ടെന്നാണ് hyundai venue അഡ്വഞ്ചർ എഡിഷന്റെ ലോഞ്ചിനെ കുറിച്ച് സംസാരിച്ച ഹ്യുണ്ടായി മോട്ടോർ ഇന്ത്യ ലിമിറ്റഡിന്റെ ഡയറക്ടറും ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസറുമായ തരുൺ ഗാർഗ് പറയുന്നത്. One point two litre petrol, one point zero litre turbo petrol എന്നീ എഞ്ചിനുകളിലാണ് അഡ്വഞ്ചർ എഡിഷൻ എത്തുന്നത്. ആദ്യത്തേത് eighty two B H P ഉൽപ്പാദിപ്പിക്കുന്ന മാനുവൽ ഗിയർ ബോക്സിനൊപ്പമാണ് ലഭ്യമാകുന്നത്. രണ്ടാമത്തേത് one eighty B H P ഉൽപ്പാദിപ്പിക്കുന്ന ട്യൂൺ ചെയ്ത ഒരു ഡി സി ടി യൂണിറ്റുമായാണ് ജോഡിയാക്കിയിരിക്കുന്നത്.